ഞാനൊരിക്കൽ മിഅ്റാജിന്റെ യാത്ര പോയപ്പോ അള്ളാഹു എനിക്ക് സ്വർഗവും കാണിച്ചു തന്നു, നരകവും അള്ളാഹു എനിക്ക് കാണിച്ചു തന്നു. എങ്ങനെയാണ് നമ്മൾ അവിടേക്കൊന്നെത്തി നോക്കുക? അള്ളാഹിന്റെ റസൂല് പറയുകയാണ്, അള്ളാഹു എനിക്ക് ആദ്യം കാണിച്ചു തന്നത് സ്വർഗമാണ്. ആ സ്വർഗം ഞാൻ കണ്ടപ്പോ, സ്വർഗത്തിലെ പഴവർഗങ്ങളെ കണ്ടപ്പോ പെട്ടെന്ന് ഞാൻ സ്വർഗത്തിലെ ഒരു മുന്തിരി കുല പറിക്കാൻ ഞാൻ എന്റെ വിരലുകൾ നീട്ടി. ലോകത്തിന്റെ തിരുദൂതര് പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, അള്ളാന്റെ റസൂല് പറയുകയാണ്, സ്വർഗം കണ്ടപ്പോ, ആ സ്വർഗത്തിന്റെ പഴങ്ങൾ കണ്ടപ്പോ, ആ സ്വർഗത്തിന്റെ മധുരപാനീയങ്ങൾ കണ്ടപ്പോ പെട്ടെന്ന് ഞാൻ എന്റെ വിഷയത്തിലേക്ക് ആമുഖമില്ലാതെ കടക്കുകയാണ്. അതിലെ ഒരു മുന്തിരിക്കുല പറിക്കാൻ ഞാൻ എന്റെ കൈകൾ നീട്ടി. എന്നിട്ട് ഞാൻ ആ മുന്തിരിക്കുല പറിക്കാൻ പോയപ്പോ ജിബ്രീൽ എന്നോട് പറഞ്ഞു, വേണ്ട നബിയേ, അതിവിടെ നിന്ന് കൊയ്തെടുക്കണ്ട. അള്ളാന്റെ റസൂലിന്റെ മുമ്പ് അത്ഭുതത്തോടെ സ്വർഗത്തിന്റെ അനുഭൂതി കേട്ടിരുന്ന സഹാബത്തിനോട് അള്ളാന്റെ റസൂല് പറഞ്ഞു, സഹാബാ, ആ സ്വർഗത്തിലെ ഒരു മുന്തിരിക്കുല ഞാൻ പറിച്ചു കൊണ്ടുവന്നിരുന്നെങ്കിൽ എന്റെ അനുയായികൾ മുഴുവനും ഇന്ന് ഭൂമിയിലിരുന്ന് തിന്നു തീർത്താലും ആ സ്വർഗത്തിന്റെ ഒരു മുന്തിരിക്കുലയിലെ പഴങ്ങൾ തീർക്കാൻ കഴിയില്ലെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ, റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഞാനതിൽ നിന്ന് പിന്തിരിഞ്ഞു പോയി. ഇത് കേട്ട ഉസ്മാൻ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞു പത്രേ. എന്നാലും നബിയെ, അതൊന്ന് രുചിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ നബിയെ. അവർക്ക് നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യത്തിന്റെ സങ്കടം. പിന്നീട് പ്രവാചകൻ പറഞ്ഞു, രണ്ടാമത് ഞാൻ കണ്ടത് നരകമാണ്. ആ നരകത്തെ ഞാൻ അതിന്റെ അടുക്കലേക്ക് എന്നെ മലക്ക് കൊണ്ടുപോയി, ജിബ്രീൽ എന്നെ കൊണ്ടുപോയി നരകത്തിന്റെ ഭാഗത്തേക്ക്. ആ നരകം കത്തിജ്വലിക്കുന്നത് കണ്ടു, ആ നരകം കത്തിജ്വലിക്കുന്നത് കണ്ടു, ആ നരകത്തിന്റെ തീനാളങ്ങളെ ഞാൻ കണ്ടു. നരകത്തിലേക്ക് എത്തുമ്പോൾ സഹോദരങ്ങളെ, എന്താ നരകം? ഒരു പ്രഭാഷണം തുടങ്ങുമ്പോൾ പെട്ടെന്ന് നരകത്തിലേക്ക് കടന്നു വന്നത് എന്താണ്? ഇതിനേക്കാൾ പേടിപ്പിക്കുന്ന ഒരു ചിന്തയുണ്ട്. അള്ളാന്റെ ഖുർആൻ നരകത്തെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയെന്നറിയുമോ? അള്ളാന്റെ ഖുർആൻ നരകത്തെ പരിചയപ്പെടുത്തുന്നത് ജീവനില്ലാത്ത ഒരു വസ്തുവായിട്ടല്ല. അങ്ങനെ നിങ്ങളാരും കരുതി പോകരുത്. ആകാശമണ്ഡലത്തിന്റെ എവിടെയോ അള്ളാഹു നമ്മളെ വലിച്ചെറിയാനുള്ള വെറും കത്തിക്കപ്പെട്ട ഒരു അഗ്നികുണ്ഡമല്ല. ആ നരകത്തെ അള്ളാന്റെ റസൂല് പരിചയപ്പെടുത്തി തന്നത് ഒരു ജീവനുള്ള വസ്തുവിനെ പോലെയാണ്. അലമുറയിടയുകയും കരയുകയും അട്ടഹസിക്കുകയും ചെയ്യുന്ന എന്റെ ശബ്ദങ്ങൾ കാണത്തിയ പ്രിയപ്പെട്ട സഹോദര, സമയത്തിന്റെ പരിമിതി കൊണ്ടാണ് പെട്ടെന്ന് വിഷയത്തിലോട്ട് കടന്നത്. ഇല്ലെങ്കിൽ ഇനിയും ഇത് വീണ്ടും നീട്ടേണ്ടി വരും. അള്ളാഹുവിന്റെ പ്രവാചകൻ പരിചയപ്പെടുത്തിയത് നരകമെന്തെന്നറിയോ? ആ നരകം കരയാൻ കഴിയുന്ന, അട്ടഹസിക്കാൻ കഴിയുന്ന, പൊട്ടിക്കരയുന്ന മനുഷ്യനെ പോലെ പൊട്ടിക്കരയുന്ന ഒന്നാണ് നരകമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഇത് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നിയേക്കാം. ഇതാര് പറഞ്ഞതെന്നറിയുമോ? അള്ളാന്റെ ഖുർആൻ തന്നെ പറഞ്ഞതാ. അള്ളാഹുവിന്റെ ഖുർആൻ നരകത്തെ കുറിച്ച് പറയുമ്പോ അള്ളാന്റെ ഖുർആൻ പറഞ്ഞു, ഇദാ റഅതഹും മിൻ മകാനിൻ ബഈദിൻ സമിഉ തഗയ്യുദൻ വസഫീറാ. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ നരകത്തിന്റെ ഒരൊറ്റ വാക്ക് പറഞ്ഞിട്ട് ഞാൻ പോവുകയാ, ഒരൊറ്റ വാക്ക് പറഞ്ഞിട്ട് ഞാൻ പോവുകയാ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഇദാ റഅത്തഹും മിൻ മകാനിൻ ബഈദ്. അള്ളാഹിന്റെ ഖുർആൻ തന്നെ പറയട്ടെ, നരകം ജീവിതത്തിൽ അവകാശപ്പെട്ടവർ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആ നരകത്തെ അവർ അങ്ങകലെ വിദൂരത്ത് നിന്ന് കാണുമ്പോ, നരകത്തിന്റെ തൊട്ടടുത്ത് ചെല്ലുമ്പോഴല്ല, നരകത്തിന്റെ സാമീപ്യത്തിലെത്തുമ്പോഴല്ല, ഇദാ റഅത്തഹും മിൻ മകാനിൻ ബഈദ്, അങ്ങകലെ നിന്നേ നരകത്തെ അവര് കാണുമ്പോ, നരകം നോക്കുമ്പോൾ തന്നിലേക്ക് വരാനുള്ള മനുഷ്യര് നടന്ന് നടന്ന് മഹിഷറയിലൂടെ വരുന്നത് കാണുമ്പോ ആ സമയത്ത് നരകം എന്ത് ചെയ്യുമെന്നറിയുമോ? ഇദാ റഅത്തഹും മിൻ മകാനിൻ ബഈദിൻ സമിഉ ലഹാ തഗയ്യുളൻ വസഫീറാ. ആ നരകം കടന്ന് നിലവിളിക്കാൻ തുടങ്ങും, നരകം അട്ടഹസിക്കാൻ തുടങ്ങും. എടാ ഇവിടേക്ക് വാടാ, ഇവിടേക്ക് വാടാ, ഇവിടേക്ക് വാടാ എന്ന് പറഞ്ഞ് അട്ടഹസിക്കുന്ന ജീവനുള്ള ഒരു സൃഷ്ടിപ്പായിട്ടാണ് അല്ലാഹു നരകത്തെ പരിചയപ്പെടുത്തുന്നത്. ആ നരകത്തിന്റെ 70 മൈലുകൾ അപ്പുറം നിൽക്കുമ്പോ നരകവാസികൾ നരകത്തിന്റെ അട്ടഹാസം കേൾക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. സഹോദരങ്ങളെ, എങ്ങനെയാ നരകത്തെക്കുറിച്ച് പറയുകയാ? എങ്ങനെയാ നരകത്തെക്കുറിച്ച് ഓർക്കുക? അള്ളാന്റെ റസൂല് പറഞ്ഞ് രാവിലെയും വൈകുന്നേരവും ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും നരകം കിടന്ന് അട്ടഹസിക്കും, എനിക്ക് വേണ്ടി വിധിക്കപ്പെട്ടവരെ വിട്, എന്നിലേക്ക് വരാനുള്ളവരെ വിട്, എന്നിലേക്ക് വരാനുള്ളവരെവിടെ? നരകമെന്ന് പറഞ്ഞാൽ സംസാരിക്കുന്ന ഒരു ജീവിയെ പോലെ. ഞാൻ പറഞ്ഞതല്ല, ഖുർആനല്ലേ പറഞ്ഞത്. യൗമ നഖൂലു ലിജഹന്നമ ഹലിം തലഅത് വതഖൂലു ഹൽ മിൻ മസീദ്. യൗമ നഖൂലു ലിജഹന്നമ, നാളെ പരലോകത്ത് നരകാവാസികളെ നരകത്തിലോട്ട് വലിച്ചെറിയുമ്പോ അള്ളാഹു നരകത്തോട് ചോദിക്കും, അള്ള നരകത്തോട് ചോദിക്കും. ഏതൊരു തമ്പുരാനാണോ നരകത്തെ പടച്ചത് ആ തമ്പുരാൻ നരകത്തോട് ചോദിക്കും, ഓ നരകമേ, ഹലിം തലഅത്തി, നിന്റെ വയറ് നിറഞ്ഞോ നരകമേ, നിന്റെ പള്ള നിറഞ്ഞോ നരകമേ? ആ സമയത്ത് നരകം മറുപടി പറയും, അള്ളാഹുവേ ഹൽ മിൻ മസീദ്, നിറഞ്ഞില്ല അള്ളാഹുവേ, ഇനിയും ഉണ്ടെങ്കിൽ എന്റെ പള്ളയിലോട്ട് കോരിയിട്ടോ, ഒരിക്കലും നിറയാത്ത പള്ള നരകത്തിന്റെ പള്ളയാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. രാവിലെയും വൈകുന്നേരം നരകമട്ടഹസിക്കുമ്പോ എന്റെ സഹോദരങ്ങളെ, നാളെ പരലോകത്ത് ഇതേ ആളുകൾ ചെല്ലുമ്പോ 70 മൈൽ അകലെ നിന്നുകൊണ്ട് നരകമട്ടഹസിക്കുമ്പോ ഇവിടേക്ക് വാടാ, ഇവിടേക്ക് വാടാ എന്ന് പറയുമ്പോ ഈ നരകത്തിന്റെ അട്ടഹാസം കേൾക്കാത്ത യുവാക്കളെ എങ്ങനെയാണ് കള്ളു കുടിക്കാൻ കഴിയുന്നത്? എങ്ങനെയാണ് വ്യഭിചരിക്കാൻ കഴിയുന്നത്? എങ്ങനെയാണ് വട്ടിപ്പലിശ മേടിക്കാൻ കഴിയുന്നത്? ഈ ഭൂലോകത്തിന് മുകളിൽ ഒരു ശപിക്കപ്പെട്ട ജന്മമായി മാറുന്നത്. നിന്നെ ഓർത്തിട്ട് നരകം വിളിക്കുകയാണ്. നീ ആ വിളി നിന്റെ കാതിൽ കേൾക്കുന്നില്ലെങ്കിൽ അത് കേൾക്കുന്ന ഒരു ദിവസം വരും. അള്ള പറയുകയാണ്, അവൻ അതിന്റെ നരകത്തിന്റെ വിളി ഒരു നരകാവകാശിയുടെ ചെവിയിൽ കേൾക്കുമ്പോ അവൻ കിടന്ന് വിളിക്കാൻ തുടങ്ങും, അല്ലാഹുവേ, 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 ഞാൻ ഈ അട്ടഹാസം ദുനിയാവിൽ വെച്ചെന്ന് കേട്ടിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു കണ്ടവൻ നരകത്തിൽ കിടന്ന് നിലവിളിക്കും, അല്ലാഹുവേ, ഞാനിത് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അറിഞ്ഞിരുന്നെങ്കിൽ, വള്ളക്കടവിൽ ജീവിച്ചിരിക്കുമ്പോ ഈ നരകത്തിന്റെ വിളി ഒരു പ്രാവശ്യം എന്റെ കാതിലൊന്ന് കേട്ടിരുന്നെങ്കിൽ. അങ്ങനെ നരകത്തിൽ കിടന്നവൻ വിളിക്കുമ്പോ അള്ളാന്റെ മലക്കുകൾ പറയും, എടാ ഒരു പ്രാവശ്യം നിലവിളിച്ചാൽ പോരാ, ഇവിടെ കിടന്ന് ഒരു പ്രാവശ്യം നിലവിളിച്ചാൽ പോരാ. ലാ തദ്ഉൽ യൗമ സുബൂറൻ വാഹിദാ വദ്ഉ സുബൂറൻ കസീറാ. ഇന്നൊറ്റ ദിവസം നിലവിളിച്ചാ പോരാ, 1000 വട്ടം നിലവിളിച്ചാലും നരകം നിന്നെ വിടില്ലെന്നുള്ള വിശുദ്ധ ഖുർആൻ. ഇത്ര ഭീകരമാണ് നരകം. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത്, ആ നരകത്തിന്റെ അടുക്കിലേക്ക് ഞാൻ പോയി, ഇന്നന്നാറ അതിനൈതു മിന്നീ, ആ നരകത്തിന്റെ തീച്ചൂടുകൾ എന്റെ മുഖത്തെ കാഞ്ഞടിച്ചപ്പോ ഹത്താ നഫഖ്തു ഹർറഹാൻ വജിഹി. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസാണിത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാന്റെ റസൂൽ പറയുകയാണ്, ഈ ലോകം സൃഷ്ടിക്കാൻ കാരണഭൂതരായ ലോകത്തിന്റെ ഏറ്റവും വലിയ സൗഭാഗ്യമേ, അല്ല കഴിഞ്ഞാൽ ഇസ്ലാമിക സമൂഹത്തിന്റെ ആരംഭമേ, അവലംബമേ, ഞാൻ നരകത്തിന്റെ മുമ്പിൽ ചെന്നപ്പോ ആ നരകത്തിന്റെ ഭീകരത ഞാൻ കണ്ടു. അതിന്റെ ചൂട് എന്റെ മുഖത്തോട്ടത് അടിക്കാൻ തുടങ്ങി. അള്ളാന്റെ റസൂലിനെ കണ്ടപ്പോൾ നരകത്തിന്റെ പുക വന്നപ്പോ അതെന്റെ മുഖത്ത് തട്ടാതെ, അതെന്റെ മുഖത്ത് തട്ടാതെ ഞാൻ എന്റെ മുഖത്ത് നിന്ന് നരകത്തിന്റെ പുകയെ കൈകൊണ്ട് മെല്ലെ മെല്ലെ ആട്ടിയോടിച്ചെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ. എന്താ നരകം? അള്ളാന്റെ റസൂലിന്റെ മുഖത്തിന്റെ ഭാഗത്തേക്ക് നരകത്തിന്റെ പുക വന്നപ്പോ ഞാൻ അതിനെ ആട്ടിയോടിച്ചു സഹാബ, എനിക്ക് തന്നെ അതിന്റെ പുക സഹിക്കാൻ കഴിയുന്നില്ല. അപ്പൊ തീ എന്തായിരിക്കും? ഇയാളെന്താ തുടക്കത്തിലെ നരകം പറഞ്ഞിട്ട് പേടിപ്പെടുത്തണമെന്നല്ല, ഈ രണ്ടല്ലാതെ ജീവിതത്തിൽ ഇനി മാറാനൊന്നില്ല. ഈ നാട്ടിൽ അതേ പറയാവൂ, ഈ നാട്ടിൽ അതേ പറയാവൂ, ഏത് നാട്ടിലും. കാരണം വഴിതെറ്റി നടക്കുന്ന ഒരു ജനതയെ സംബന്ധിച്ചോളം ആ ജനതയുടെ മുന്നിൽ മാറ്റത്തിന്റെ ഒരു തിരി കൊളുത്തണമെങ്കിൽ നരകത്തെക്കുറിച്ചുള്ള പേടിക്കും സ്വർഗത്തെക്കുറിച്ചുള്ള ആശയ്ക്കുമേ കഴിയും.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.